ഓർത്തഡോക്സ് സഭയിലെ വൈദീകർ വിവാഹം കഴിക്കാറില്ല. ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ തമ്പനിയിൽ ഒരല്പം സംശയമുളവാക്കുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് വിവാഹം കഴിച്ച് ഒരു ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമായി ജീവിക്കുന്ന ഞാൻ തമ്പനിയിൽ ഇട്ടിരിക്കുകയാണ് ഓർത്തഡോക്സ് സഭയിലെ വൈദികർ വിവാഹം കഴിക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷൻ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ ഇതൊരു വലിയ സത്യമായ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഓർത്തഡോക്സ് സഭയിൽ ഒരു വൈദികൻ വൈദികനാവുന്നത് ഏഴാം പട്ടമാണ്. ഏഴാം പട്ടത്തിന് തൊട്ട് മുമ്പ് ശംശോനോ പട്ടമുണ്ട്. നമ്മൾ സാധാരണ വൈദിക ശമാശന്മാരിങ്ങനെ നടക്കുന്നത് ശമാശൻ നമ്മൾ വിളിക്കുമെങ്കിലും അവർ അപ്പുദ്യോഗന്മാരാണ്. അതിനു മുമ്പ് കോറൂയുണ്ട്. അപ്പൊ ഇങ്ങനെ പല ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് അവര് ശംശോനമായി വൈദികനാകുന്നത്. ഈ വൈദികർ വിവാഹം കഴിക്കാറില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തോന്നും ഓർത്തഡോക്സ് സഭയിലെ വൈദികരപ്പൊ വിവാഹം കഴിച്ചവരൊക്കെ എങ്ങനെയാണ്, അച്ഛന്മാരുടെ മക്കളുണ്ട്, അച്ഛന്മാരുടെ മക്കൾ തിരുമേനിമാരായിട്ടുണ്ട്, അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അതെന്താ അങ്ങനെ വരുന്നത്, വൈദികര് വിവാഹം കഴിക്കാറില്ല എന്ന് ചോദിച്ചാൽ മറ്റേ സഭയിൽ നിന്ന് ഒരു വ്യത്യാസം ഓർത്തഡോക്സ് സഭയിലുണ്ട്. മാർത്തോമ സഭയുടെ പേര് തന്നെ ഞാൻ ഉപയോഗിക്കട്ടെ. മാർത്തോമ സഭയിൽ വൈദികന് വിവാഹം കഴിക്കാം, ഓർത്തഡോക്സ് സഭയിൽ അങ്ങനെയില്ല. ഞാൻ മാർത്തോമ സഭയുടെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ പറയുകയായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലോ അല്ല, അവിടുത്തെ ഒരു വ്യത്യാസം മാത്രം പറയാനാണ് ശ്രമിക്കുന്നത്. ഓർത്തഡോക്സ് സഭയിൽ വൈദികൻ വിവാഹം കഴിക്കാറില്ല എന്ന് പറഞ്ഞാൽ ഏഴാം പട്ടം കിട്ടിയ ഒരാൾ വിവാഹം കഴിക്കില്ല. ആറാം പട്ടം കിട്ടിയ ഒരാൾക്ക് പ്രത്യേക അനുവാദം കൊടുത്താൽ വിവാഹം കഴിക്കാം. ചൂട് ആവർത്തിച്ച് പറയട്ടെ, കശീശോ സ്ഥാനം ലഭിച്ച ഒരാൾക്ക് വിവാഹം കഴിക്കാൻ അനുവാദമില്ല. അത് പ്രത്യേകമായ പണിഷ്മെന്റ് പോലും ഒരുപക്ഷെ ലഭിക്കുന്ന കാര്യമാണ് വിവാഹം കഴിച്ചാൽ. രണ്ട്, അതിന് തൊട്ടു മുമ്പുള്ള പട്ടമായ ആറാം പട്ടമായ ശംശോനോ പട്ടം സ്വീകരിക്കുന്നതിന് മുമ്പ് എഴുതി കൊടുക്കും സഭയുടെ പരമാധ്യക്ഷൻ, ഇതിനുശേഷം ശമാശന് വിവാഹം കഴിക്കാനുള്ള അനുവാദം ഉണ്ടായിരിക്കുന്നതാണ്. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു കൽപ്പനയുണ്ട്. കാരണം ഞാൻ ആറാം പട്ടം സ്വീകരിച്ചതിന് ശേഷം വിവാഹം കഴിച്ച ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വിവാഹം കഴിക്കാം. എന്നാൽ എല്ലാ വൈദികരും വിവാഹം കഴിച്ചത് യഹൂദിയജ്ഞമായിട്ടിരിക്കുന്ന സമയത്താണ്. യഹൂദിയജ്ഞം എന്ന് പറഞ്ഞാൽ അഞ്ചാം പട്ടം സ്വീകരിച്ച സമയത്താണ്.
അഞ്ചാം പട്ടത്തിന് മുമ്പ് നാലാം പട്ടം കോറൂയോ മൂന്നാം പട്ടം സമറോനോയോ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് വിവാഹം കഴിക്കാം. എന്തുകൊണ്ടാണ് വൈദികൻ വിവാഹം കഴിക്കാത്തത്? ഒരാൾ വൈദികനായാൽ പിന്നീടുള്ളതെല്ലാം തന്റെ മക്കൾ എന്നതാണ്. സഭയിലെ എല്ലാ അംഗങ്ങളെയും തന്റെ മക്കളായി കാണണമെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. എനിക്ക് തെറ്റായ കമന്റുകൾ താഴെ വരുമെന്നറിയാം, എന്നാലും സഭയിലെ എല്ലാവരെയും കാണേണ്ടത് മക്കളെന്ന രൂപത്തിൽ തന്നെയാണ്. അങ്ങനെ മക്കളെന്ന രൂപത്തിൽ കാണുന്നത് കൊണ്ട് അവിടെ പിന്നീട് ഒരു വിവാഹത്തിന് അനുവാദം സഭ നൽകുന്നില്ല. വിവാഹം കഴിക്കാൻ വേണ്ടി ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുവെങ്കിൽ അദ്ദേഹം ശംശോന പദവിയിൽ ഇരിക്കുന്നതിന് മുമ്പ് വിവാഹം, ശംശോന പദവിയിൽ കയറിയാൽ പോലും സ്പെഷ്യൽ സാങ്ഷനോടെ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുകയുള്ളൂ. ഇത് ഞാൻ പറയുന്നതിന് കാരണം, ചില സമയത്തൊക്കെ പല ആളുകളും പറയാറുണ്ട് ചിലരെ കുറിച്ച്, ആരെക്കുറിച്ച് എന്നുള്ളതല്ല, ചിലരെ കുറിച്ച് പറയാറുണ്ട്, ഇദ്ദേഹം കല്യാണം കഴിച്ചതിന് അച്ഛനായ ശേഷമൊക്കെ ആയിരുന്നു കല്യാണം കഴിക്കുന്നെങ്കിൽ എത്രയോ നല്ല ആലോചന വന്നേനെ എന്ന് പറയാറുണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് അനുവാദമില്ല, അതിന് മുമ്പ് വേണം വിവാഹം കഴിക്കാൻ എന്നുള്ളത്. ഇത് പലർക്കും അറിയാത്തതുകൊണ്ടാണ്. ഓർത്തഡോക്സ് സഭയുടെ ഒരു പ്രത്യേക പാരമ്പര്യമാണത്. അത് ഓർത്തഡോക്സ് സഭ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മലങ്കര ഓർത്തഡോക്സ് സഭ മാത്രമല്ല, ഓർത്തഡോക്സ് സഭയുടെ ഒരു പാരമ്പര്യമായിട്ടാണ് അതിനെ കാണുന്നത്. ഒരിക്കലും വൈദികനായതിനു ശേഷം വിവാഹം കഴിക്കാനായിട്ട് സഭ അനുവദിക്കുന്നില്ല. അങ്ങനെ വിവാഹം കഴിക്കുന്നവർക്ക് പണിഷ്മെന്റ് നൽകുകയും ചെയ്യുന്നുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ പറഞ്ഞതുപോലെ യൗപദിയഗ്നോ പട്ടം സ്വീകരിച്ചു കഴിഞ്ഞാൽ വിവാഹം കഴിക്കാം. അതിനു മുമ്പും വേണേൽ വിവാഹം കഴിക്കാം. യൗപദിയഗ്നോ പട്ടം സ്വീകരിച്ചു കഴിഞ്ഞ് ശംശോനോ പട്ടത്തിലേക്ക് കയറിയാൽ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല. എന്നാൽ പ്രത്യേക അനുവാദം, ഞാനത് പട്ടമേറ്റത് മൂറോൻ കൂദാശ, വിശുദ്ധ മൂറോൻ കൂദാശ നടക്കുമ്പോൾ എല്ലാ സ്ഥാനികളും പന്ത്രണ്ട് പേര് വെച്ച് വേണം. അത് കാരണം ഒരു ഓരോ സ്ഥാനികളും പന്ത്രണ്ട് പേര് വെച്ച് അവരവർക്ക് തന്നിരിക്കുന്ന ജോലികൾ, ശുശ്രൂഷ ജോലികൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പം സഭയിൽ അന്നേരം പന്ത്രണ്ട് ശംശോനന്മാരെ സ്ഥാനികൾ ഇല്ലാത്തതിനാൽ സെമിനാരിയിൽ അന്നുള്ള സീനിയർ ശമാശന്മാരെ യൗപദിയഗ്നന്മാരെ ശംശോനന്മാരാക്കി അതിലൊരാളായിട്ട് ഞാനും ശമാശനായിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ അതിന്റെ യഥാർത്ഥമായ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. വൈദികരായി കഴിഞ്ഞാൽ പിന്നീട് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നാണ് അർത്ഥം. വൈദികർ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വൈദികരായി കഴിഞ്ഞാൽ പിന്നീട് വിവാഹമില്ല, അതിന് മുമ്പ് വിവാഹം കഴിക്കാം, അതിനുശേഷം മാത്രമേ വൈദികനാകാൻ പാടുള്ളൂ എന്നാണ് സഭയുടെ നിയമം. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.